സഹോദരങ്ങളെ, വളരെ വളരെ സന്തോഷമുള്ള നിമിഷമാണ്, വളരെ സന്തോഷമുള്ള മുഹൂർത്തമാണ്. എങ്ങനെയാണ് ഈ സന്തോഷം പറഞ്ഞറിയിക്കുക എന്നുള്ളത് അറിയില്ല. ഒരു പൂ ചോദിച്ചാൽ ഒരു പൂന്തോട്ടം ഒന്നിച്ചു കൊടുക്കുന്ന മലയാളികളാണ് കേരളത്തിലുള്ളത് എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. എങ്ങനെ ഇതിന്റെ സന്തോഷം പറയാൻ എനിക്കറിയില്ല കേട്ടോ. നമ്മളെ റഹീമിന്റെ ഫണ്ട് കളക്ഷൻ 34 കോടി ചോദിച്ചു, 34 കോടി ഇല്ല. ഇനി ആ റഹീമിനും വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. അതിലേറെ അഭിമാനമുള്ളത് എനിക്ക് എൻ്റെ ജില്ലയാണ്. ഏറ്റവും കൂടുതൽ 9 കോടി ചില്ലറയാണ് മലപ്പുറം ജില്ലയിൽ നിന്നും കളക്ട് ചെയ്തത്. വളരെ സന്തോഷം. മറ്റുള്ള ജില്ലയെ ഞാൻ ഇകഴ്ത്തി പറയുകയല്ല, മലപ്പുറം ജില്ല കൂടുതൽ ജനസാഗര ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ജില്ലയാണ്. അതുപോലെ തന്നെ ഏറ്റവും സ്നേഹമുള്ള ജനങ്ങൾ ഉള്ള ജില്ലയും കൂടിയാണ് മലപ്പുറം ജില്ല. അപ്പൊ ഏറ്റെടുത്തു, മലയാളികൾ ഏറ്റെടുത്ത ഒരു കാര്യം എന്തായാലും ബാക്കിൽ നിന്നിട്ടില്ല. അപ്പോൾ ഇനിയും എടുത്തു പറയാൻ കുറെ കാര്യങ്ങളുണ്ട്. നമ്മളെ ബോബി ചെമ്മണ്ണൂരൊക്കെ കോടീശ്വരനായ ഒരു മനുഷ്യൻ യാചിച്ച് ജനങ്ങളടിക്ക് യാചിച്ച് നടക്കുകയാണ്. മതവും രാഷ്ട്രീയവും സംഘടനവും വർഗവും വർണ്ണവും ഒന്നും നോക്കാതെ എല്ലാ ജനങ്ങളും ഏറ്റെടുത്തു. മലയാളികൾ പൊളിയാണ് എന്നല്ല, മലയാളികൾ പൊപ്പൊളിയാണ്. മലയാളികൾ മാത്രമല്ല കേട്ടോ, അയൽ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഫണ്ട്. എന്തായാലും ഈ ഫണ്ടിലേക്ക് 1 രൂപ മുതൽ 1 കോടി വരെ കൊടുത്തവനാണെങ്കിലും അഭിമാനിക്കാം. അഭിമാനം. ഒരുപാട് സംഘടനകളും മതസംഘടനകളും രാഷ്ട്രീയ സംഘടനകളും വ്യക്തികളും.